ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? അതായത് കേരളത്തിലെ ഏക കേബിൾ കാർ പ്രവർത്തിക്കുന്ന സ്ഥലം, അതായത് കൊല്ലം ജടായുപ്പാറ അവിടെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു കേബിൾ കാറിൽ കയറാൻ പോകുന്നത്. ഞാൻ കാശ്മീരിൽ പോയിട്ടൊക്കെ കയറണമെന്ന് വിചാരിച്ചത്, പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുത്തെ കേബിൾ കാറിൽ കണ്ടേരം അതിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവിടെയുള്ള അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. കുറച്ച് സമയം ഇത് പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എന്താ അവിടെ സ്ഥലത്തിൻ്റെ പ്രശ്നം, പ്രൈവറ്റ് പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കേബിൾ കാർ വന്നു. കേബിൾ കാർ വരുമ്പോൾ ഉള്ള സൗണ്ടാണ് കേട്ടോ, ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറുന്നതാണ്, കയറിയിട്ട് പോകുന്നതാണ്. ഒരു ഒരു സെറ്റിൽ നാല് ക്യാബിനാണ് ഇതേപോലെ ഉണ്ടാവുക.
ഹലോ ഗൈസ്, ഞാൻ ആദ്യമായിട്ട് കേബിൾ കാറിൽ കയറിയിട്ടുള്ളത് കൊല്ലത്ത് ജടായു ജടായു പാറയിൽ.
ഇതാണ് കേട്ടോ നമ്മൾ പോകുമ്പോൾ അടുത്ത ഓപ്പോസിറ്റായിട്ട് ഇതേപോലെ ഇങ്ങനെ ഒരു മൂന്നാല് സെറ്റുണ്ട്. ഞാനതാ പറഞ്ഞ ഒരു സെറ്റിൽ ഇങ്ങനെ നാല് ക്യാബിനായിട്ടാണ് ഉണ്ടാവുക.
ഈ കാണുന്നതാണ് കേട്ടോ ജടായുപ്പാറ. നമ്മൾ ജടായുപ്പാറേൻ്റെ അടുത്തേക്ക് എത്താൻ പോകുന്നതാണ്. ഇത് വളരെ സ്ലോ ആയിട്ടാണ് പോകുന്നത് ചില സമയത്ത്. പിന്നെ അവിടുന്ന് അറിയാലോ, ഇത് സ്റ്റോപ്പ് ചെയ്യൂല, ഇങ്ങനെ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ കയറേണ്ടിയിട്ട് ഇറങ്ങുകയൊക്കെ അങ്ങനെ ചെയ്യണം. പിന്നെ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരവിടെ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ബാക്കി എല്ലാവരും എന്ത് ചെയ്യും, അവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. അന്നേരം മൂവ് ചെയ്യില്ല, കാരണം ഇതെല്ലാം കണക്റ്റഡ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്, റൗണ്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിതിൻ്റെ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഒരാൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തി സംതിങ് അങ്ങനെ വരുന്നത്. പിന്നെ എൻട്രി ഫീസും കൂടിയിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെ എന്താ വരുന്നത്. എല്ലാം കൂടിയിട്ടൊരു ഫൈവ് സിക്സ്റ്റീൻ്റെ അടുത്ത് ഒരാൾക്ക് ചാർജ് വരുന്നുണ്ട്. അതായത് നമുക്ക് ഇതിന് എൻട്രിക്കും പിന്നെ ഈ ഒരു കേബിൾ കാറിന് ചാർജ് കൂട്ടിയിട്ട് നമുക്ക് നടക്കാം. നടക്കാനാണെങ്കിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ ഉണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, ഒരു കുന്നും സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കയറിയിട്ട് വരേണ്ടതാണ്. അത്യാവശ്യം നടക്കാനുണ്ട്. പിന്നെ വെയിലത്തൊക്കെ ആണെങ്കിൽ പറ്റില്ല. അതായത് നടന്ന് വരുന്ന വഴിയാണ് കേട്ടോ. ഒന്നര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ എത്തി. നമ്മൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ക്ലൈമറ്റാണ്. അതായത് ആ നല്ല ക്ലൈമറ്റ് അല്ലാന്നുണ്ടെങ്കിൽ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മടുത്തു പോകും കേട്ടോ. കാരണം ഉച്ച വെയിലടിക്കും. അപ്പോൾ നമ്മളെത്തിയ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയും ആകാശം കാണുന്നില്ല, നല്ല മൂഡിൽ. അതുകൊണ്ട് നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടി. ആൾക്കാരൊക്കെ അന്ന് കുറവായിരുന്നു. രാവിലെ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകണ്ട, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അങ്ങോട്ടേക്ക് പോകണ്ട. കാരണം ഇതിനുള്ളിലൊരു മ്യൂസിയം ഉണ്ട്, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ മ്യൂസിയത്തിൽ എന്തോ കാണാനുണ്ടോയെന്നൊന്നും അറിയില്ല, പക്ഷേ എങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയ്യില്ല. അപ്പോൾ ഈ പുറത്ത് കാണുന്നത് മാത്രമേ നമുക്ക് ഇപ്പോൾ ഉള്ള വ്യൂ എന്ന് പറയുന്നത് ജടായു പാറ എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബേർഡ് സ്റ്റാച്ചു എന്നാണ് പറയുന്നത്, അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ ക്ലൈമറ്റ് അടിപൊളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഇരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റും. വെയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ മടുത്തു പോകും. അപ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ട് അവസ്ഥ നോക്കിയിട്ട് മാത്രം അങ്ങോട്ടേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഈ ചുറ്റുവട്ടം കാണുന്നത് മാത്രം തന്നെയാണ് അവിടെയുള്ളത്. ഇതിന് പല ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ ഇവിടെ വരികയെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും കാണാത്തവരാണെങ്കിൽ വൺ ടൈമായിട്ട് കാണാനുണ്ട് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് ഈ ക്ലൈമറ്റ് നോക്കിയിട്ട് വരിക. നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ് കേട്ടോ. കേബിൾ കാർ വരുന്നുണ്ട്. അപ്പോൾ കേബിൾ കാർ കേരളത്തിലുണ്ട്. അപ്പോൾ അത് കാണാൻ ഇതുവരെയായിട്ട് കയറാത്തവർക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുക. ഇത് വൺ സൈഡ് നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടാകുമ്പോൾ താഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ വൺ സൈഡ് മാത്രമായിട്ട് യൂസ് ചെയ്യാനും അവൈലബിൾ ആണ്.
പിന്നെ നമ്മൾ ജടായുപ്പാറേൻ്റെ ബാക്ക് സൈഡിൽ ഒരു ക്ഷേത്രമുണ്ട്. ഈ കാണുന്നതാണ് ആ ക്ഷേത്രം. ഇത് ശ്രീരാമ ക്ഷേത്രമാണ്. ഇതിൻ്റെ ഉള്ളിൽ ശ്രീരാമൻ്റെ ഒരു വലിയ ഒരു വലിയൊരു പ്രതിഷ്ഠയുണ്ട്. നമ്മൾ ആ അമ്പലത്തിൽ നിന്ന് നോക്കുമ്പം കാണുന്ന ജടായുവിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മൾ ഓരോ സൈഡ് നോക്കുമ്പം ജടായുവിന് ഓരോ വ്യൂ ആയിട്ടാണ് കാണാൻ പറ്റുക. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ശ്രീരാമൻ്റെ പാദം പതിഞ്ഞ സ്ഥലമുണ്ട്. അത് ഇവർ അവിടെ ഒരു കടാവിളക്ക് കത്തിച്ചിട്ട് അവരതിനെ ആരാധിക്കുന്നുണ്ട്.